എനിക്ക് എന്റെ മാമോദി വാഗ്ദാനത്തെ നവീകരിക്കാൻ പറ്റും വളരെ ശ്രദ്ധിച്ച് കേൾക്കണം എനിക്ക് എന്റെ മാമോദി എന്തെല്ലാം കിട്ടിയോ അത് ഇന്നും ഇവിടെ വെച്ച് നവീകരിച്ച് വാങ്ങാൻ പറ്റും എങ്ങനെ മാമോദിസായിലെ വിശ്വാസം ഞാൻ എപ്പോഴെല്ലാം ഏറ്റുപറയുന്നു അപ്പോൾ മാമോദിസായിയുടെ മുഴുവൻ ഇമ്പാക്റ്റും എന്നിലേക്ക് വരും മാമോദി വാഗ്ദാനം വാഗ്ദാനം പറയാൻ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള വഴിയാണ് വിശ്വാസ പ്രമാണം വിശുദ്ധ കുർബാനയിലെ വിശ്വാസ പ്രമാണം ചൊല്ലുന്ന സമയത്ത് മാമോതിസായിയുടെ മുഴുവൻ കൃപയും നമ്മിലേക്ക് തിരിച്ചു വരിക കുർബാനക്കിടയ്ക്ക് ആളുകൾ ഏറ്റവും കൂടുതൽ കൂട്ടുവായി ഇടുന്നത് വിശ്വാസ പ്രമാണത്തിന്റെ സമയത്താണ് പിന്നെ എങ്ങനെ തിരിച്ചു വരും ഇത് ഈ വിശ്വാസ പ്രമാണം ചൊല്ലുന്നത് വലിയ അഭിഷേകമാണ് ബന്ധനങ്ങൾ പെട്ടെന്ന് അഴിയും കാരണം എന്താ വിശ്വാസം പ്രഖ്യാപിക്കുമ്പോ വിശ്വാസം ഏറ്റു പറയുമ്പോ നമുക്കെതിരെ നിൽക്കുന്നതെല്ലാം ക്യാൻസൽ ചെയ്യപ്പെടും നിങ്ങൾക്കൊരു ജീവൻ ഉണ്ടാവുന്നില്ലേ ഇത് കേൾക്കുമ്പോൾ രണ്ട് കണ്ടീഷൻ ഉണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോ നമുക്കെതിരെ നിൽക്കുന്ന സകല സാധനവും ക്യാൻസലായി പോവാൻ യേശു രണ്ട് കണ്ടീഷനേ വെച്ചിട്ടുള്ളൂ എന്താണ് രണ്ട് കണ്ടീഷൻ ഒന്ന് യേശുക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്ത പാപപരിഹാര ബലിയിൽ നമ്മൾ വിശ്വസിക്കണം രണ്ടാമത്തേത് നമ്മൾ പാപത്തെക്കുറിച്ച് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അനുദവിക്കണം രണ്ട് യേശുക്രിസ്തുവിൽ വിശ്വസിക്കണം ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വിശ്വാസ പ്രമാണം എപ്പൊല്ലിയാലും നമ്മുടെ മേലുള്ള എല്ലാ ശാപത്തിന്റെ നിയമങ്ങളും ക്യാൻസൽ ചെയ്യപ്പെടും കണ്ടീഷൻ എപ്പോഴും ഓർത്തിരിക്കണം യേശുക്രിസ്തുവിനെ വിശ്വസിക്കണം യേശുക്രിസ്തു എനിക്ക് വേണ്ടി ചെയ്ത രക്ഷാകര പ്രവൃത്തികളിലെല്ലാം വിശ്വസിക്കണം രണ്ടാമത്തേത് പാപത്തെക്കുറിച്ച് അപ്പോ വെടക്കിടയ്ക്ക് മാസത്തിലൊരിക്കൽ കുമ്പസാരിച്ചിട്ട് രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ല് ജീവിതം അനായാസമായി മുന്നോട്ട് നിൽക്കും എന്താണ് ശാപം ശ്രദ്ധിക്കുക എന്താണ് ശാപം ശാപം ഉണ്ടോ ഉണ്ട് സംശയിക്കൊന്നും വേണ്ട പാപം ഉണ്ടെങ്കിൽ ശാപം ഉണ്ട് പാപത്തിന് ശിക്ഷയുണ്ടെങ്കിൽ ശാപത്തിന് അതിന്റെ സ്വാധീനമുണ്ട് അതുകൊണ്ട് ശാപം ഇല്ല എന്നൊന്നും ആരും വിചാരിക്കരുത് അത് എവിടെ നമ്മൾ എഴുതപ്പെട്ട വചനം തെറ്റിച്ചിട്ടുണ്ടോ അവിടെ ശാപമുണ്ട് അത് നമ്മൾ സംശയിക്കണ്ട ഒത്തിരി ഉദാഹരണങ്ങൾ പറയാനുണ്ട് ഒത്തിരി ഉദാഹരണം എവിടെ എഴുതപ്പെട്ട നിയമം തെറ്റിച്ചിട്ടുണ്ടോ അവിടെ എന്തുണ്ട് സാവും അപ്പൊ എന്ത് ചെയ്യണം അനുഭവിക്കണം നമുക്കറിയാവുന്ന നമുക്കറിയാത്ത പാപങ്ങളെ കുറിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അറിയാവുന്ന പാപങ്ങളെല്ലാം ഏറ്റു പറയണം അത് തെറ്റാണെന്ന് സമ്മതിക്കണം അറിയാൻ വയ്യാത്ത ഒക്കെ അറിയാൻ വയ്യാത്തതെല്ലാം ദൈവം ക്ഷമിച്ചോളൂ എപ്പോ നമുക്കറിയാൻ വയ്യാത്തതും നമ്മൾ ഓർമ്മിക്കാത്തതുമായ സകല പാപങ്ങളും യേശു ക്ഷമിച്ചോളൂ എപ്പോ നമുക്ക് അറിയാവുന്നതെല്ലാം ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായ അറിയാൻ വയ്യാത്ത നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് അല്ല നമുക്ക് ബോധപൂർവ്വം നമ്മുടെ തലയിൽ നമുക്ക് അറിയാവുന്ന സകല പാപങ്ങൾ പറഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റാത്തതെല്ലാം കർത്താവ് ക്ഷമിച്ചോളൂ അതുകൊണ്ട് ആദ്യത്തെ കണ്ടീഷൻ ഇതാണ് പാപങ്ങൾ പറയണം പിന്നെ യേശുക്രിസ്തുവിനെ വിശ്വസിക്കണം എന്നിട്ട് എന്ത് ചെയ്യണം വിശ്വാസ പ്രമാണം എപ്പോൾ നമ്മൾ ചൊല്ലിയാലും അപ്പോൾ നമ്മുടെ ബോധ ആ ഞാൻ പറഞ്ഞു എന്താണ് ശാപം എന്താണ് ശാപം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ശാപം എന്ന് പറഞ്ഞാൽ എന്താ ശാപം എന്ന് പറഞ്ഞാല് ഞാൻ കാണിച്ചു തരാം എന്താണ് ഷാബോ എന്ന് ഞാൻ കാണിച്ചു തരാം അതെ ഇത് നീ അങ്ങോട്ട് തിരിഞ്ഞേക്കും അവിടെ നിന്നാ ആ താഴെ ഇറങ്ങി ഇറങ്ങിയേക്ക് താഴെ ആ അവിടെ നിന്നോണേ നീ മുന്നോട്ട് പോവാണ് ഏ നീ ഞാൻ പറയുമ്പോഴേ പോകാമോ നീ മുന്നോട്ട് പോവാണ് ഓക്കെ മുന്നോട്ട് പോകെ പോ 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 പോടാ എത്ര മുന്നോട്ട് പോകാൻ ശ്രമിച്ചാലും ഇവനെ മുന്നോട്ട് വിടാതെ ഭൂതകാലത്തിൽ നിന്ന് കഴിഞ്ഞ കാലത്ത് നിന്ന് നമ്മളെ പുറകോട്ട് പിടിക്കുന്ന ഒരു ശക്തിയുടെ പേരാണ് ശാപം എന്താ ശാപം ഇനി എല്ലാവർക്കും എന്താ ശാപം എന്ന് മനസ്സിലായി ഇവൻ എത്ര മുന്നോട്ട് പോകാൻ ശ്രമിച്ചാലും ഇവനെ മുന്നോട്ട് പോകാൻ അനുവദിക്കാതെ പുറകോട്ട് പിടിക്കുന്ന അത് എവിടുന്ന പുറകോട്ട് പിടിക്കുന്നേ കഴിഞ്ഞ കാലത്തിൽ നിന്ന് നമ്മളെ പുറകോട്ട് പിടിക്കുന്ന ആ ശക്തിയുടെ പേരാണ് എന്ത് ശാപം അപ്പോ അതുകൊണ്ട് ഈ ശാപം എല്ലാവരുടെയും തലയ്ക്ക് മീതെ ഉണ്ടാവാം കഴിഞ്ഞ കാലത്തിൽ നിന്ന് നമ്മളെ ഇങ്ങനെ പുറകോട്ട് പിടിക്കുക അപ്പൊ അത് ആ ശാപം അത് ക്യാൻസൽ ചെയ്യപ്പെടും എപ്പോ വിശ്വാസം പ്രഖ്യാപിക്കുമ്പോ രണ്ട് കാര്യങ്ങളാണ് അനുദപിക്കണം ഒന്ന് രണ്ട് വിശ്വസിക്കണം അനുദപിക്കണം വിശ്വസിക്കണം അനുദപിക്കണം വിശ്വസിക്കണം അങ്ങനെയുള്ളവർക്ക് എന്തില്ല ശാപത്തിന്റെ സ്വാധീനം ഇല്ല ഉള്ളൂ അതായത് നമുക്ക് പാപത്തെക്കുറിച്ച് അനുദവിക്കുക തെറ്റ് സമ്മതിക്കുക എന്നിട്ട് വിശ്വേശുക്രിസ്തു വിശ്വാസം പ്രഖ്യാപിക്കുക അപ്പോൾ ശാപത്തിന്റെ സ്വാധീനം ക്യാൻസൽ ചെയ്യപ്പെടും